നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ സംശയങ്ങളും തീർന്നു. Messi വരും, Messi വരും ടോ. ഇതാ അദ്ദേഹം തന്നെ അതിൻ്റെ ഷെഡ്യൂളൊക്കെ പുറത്തുവിട്ടിരിക്കുകയാണ്. GOAT tour, GOAT India tour ആരംഭിക്കാൻ പോകുന്നു. Messi തന്നെ അതിൻ്റെ ഷെഡ്യൂള് കൃത്യമായിട്ട് പുറത്തുവിടുകയാണ്. ആദ്യം ആ, കൊൽക്കത്തയിലായിരിക്കും. ഡിസംബർ പതിമൂന്നിനാണ് ആ, കൊൽക്കത്തയിൽ ഗോട്ട് ടൂറിലെ പ്രോഗ്രാമുള്ളത്. പത്ത് മുപ്പത് എ എം മുതൽ, രാവിലെ പത്ത് മുപ്പത് മുതലാണ് പരിപാടിയുള്ളത്. പിന്നെ ഹൈദരാബാദിൽ ഡിസംബർ പതിമൂന്നിന് തന്നെ, അന്ന് തന്നെ അദ്ദേഹം ഹൈദരാബാദിലേക്ക് പോകും. ഹൈദരാബാദിൽ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മണി മുതലാണ് പ്രോഗ്രാമുള്ളത്. അത് കഴിഞ്ഞ് ഡിസംബർ പതിനാലിന് മുംബൈയിൽ മുംബൈയിൽ വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ച് മുപ്പത് മുതലാണ് ഗോട്ട് ടൂറിൻ്റെ പരിപാടിയുള്ളത്. അതിനുശേഷം ഡൽഹിയിലേക്ക് പോകും. ഡൽഹിയിൽ ഡിസംബർ പതിനഞ്ചിന് ഉച്ചതിരിഞ്ഞ് ഒരു മണി മുതലാണ് പ്രോഗ്രാമുള്ളത്. ഈ കാര്യമാണിപ്പോൾ Lionel Messi തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. Messi അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാ പ്ലാറ്റ്ഫോമുകളിലൂടെ പറയുന്നു, "Thanks for all the love from India." India യിൽ നിന്നുള്ള എല്ലാ സ്നേഹത്തിനും നന്ദി. ഗോട്ട് ടൂറ് ഇതാ അടുത്ത വരുന്ന ആഴ്ചകളിൽ കിക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അതിനുള്ള സമയമായി കഴിഞ്ഞു. ഞാൻ വളരെ ഹാപ്പിയാണ്. ഹൈദരാബാദ് കൂടി ആ, ഇപ്പോൾ നമ്മുടെ വിസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളുടെ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊൽക്കത്തയും മുംബൈയും ഡൽഹിയുമാണ് മറ്റ് സ്ഥലങ്ങൾ. "See you soon, India" എന്ന് Leo Messi ആ, പറയുന്നു. തീർച്ചയായിട്ടും അപ്പോൾ ഇനി സംശയങ്ങൾക്ക് ഇടയില്ല. Messi വരും ടോ.